ഓർമ്മ ഇന്റർനാഷണൽ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിന്റെ അവാർഡ് സമർപ്പണ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. സഫാരി ടിവിയുടെ MD Santhosh Kulangara, cinema താരം പാലാക്കാരി മിയ, അതുപോലൊപ്പം തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഇപ്പോൾ എന്നോടൊപ്പം ഓർമ്മ ഇന്റർനാഷണലിന്റെ സെക്രട്ടറിയും വിസാൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ PRO കൂടിയായ ഷാജി അഗസ്റ്റിൻ ആറ്റുപുറത്ത് സാറാണ് വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേരുന്നു. സ്വാഗതം സാർ. സാറിനെ പറ്റി എല്ലാവരും പറയുന്നത് നല്ലൊരു സംഘാടകനാണ് എന്നാണ്. അതായത് ഇതുപോലുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതിൽ കഴിവ് തെളിയിച്ച ഒരാളാണ് സാറ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ഓർമ്മയുടെ പ്രോഗ്രാം നമുക്കറിയാം, ഇവിടെയൊക്കെ പറയുകയുണ്ടായി, അമേരിക്കയിൽ നിന്നും UK-യിൽ നിന്നും അങ്ങനെ പ്രശസ്തരായ മഹത് വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ നടത്തുമ്പോൾ സാറിനത് പ്രചോദനമല്ലേ? എന്താണ് പറയാനുള്ളത്?
കുട്ടികളുടെ മോട്ടിവേഷനാണ് യഥാർത്ഥത്തിൽ ഇത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള ഭാഗങ്ങളിലുള്ള മലയാളികൾക്ക് പങ്കെടുക്കാവുന്ന ഒരു മത്സരമാണ്. ഇംഗ്ലീഷും malayalam ത്തിലും വെച്ചത് എന്നാൽ വിദേശത്തുള്ളവർക്ക് malayalam നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അവരത് ഇംഗ്ലീഷിൽ പ്രസംഗിക്കും. മലയാളികൾ ആയിരിക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷനാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത. ഇത് ലോകത്തിന് വിവിധ 1600ഓളം പാർട്ടിസിപ്പൻസ് പങ്കെടുത്തു. ഇതിലിപ്പം ഫൈനൽ റൗണ്ടിൽ 60 പേര് പങ്കെടുത്തിരിക്കുന്നു. ഇതിന്റെ അകത്തുനിന്ന് ഓവറോളായിട്ട് ഫസ്റ്റ് കിട്ടുന്ന ഓവറോൾ കണ്ടന്റ്സിന് 1 ലക്ഷം രൂപയും ഫസ്റ്റ് കിട്ടുന്നയാൾക്ക് 50,000 50,000 വീതിയും malayalam ത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. പിന്നെ താഴോട്ട് 10 ലക്ഷം രൂപയാണ് ഈ സമ്മാനം ഈ പരിപാടിക്ക് മൊത്തം സമ്മാനമായിട്ട് നൽകുന്നത്.
എങ്ങനെയാണ് ഇങ്ങനെയൊരു ആശയം ഉടലെടുത്തത്?
ജോസ് തോമസ് എന്ന ഒരു പ്രാസംഗികൻ ഇതിന്റെ ചെയർമാൻ, പുള്ളിയുടെ രാശിയുമാണ്. അതിനെ ഞങ്ങളെല്ലാം പ്രൊമോട്ട് ചെയ്ത് എത്തുകയാണ്. പുള്ളി അതിന് വേണ്ടിയിട്ടാണ് അമേരിക്കയിൽ വന്ന് ഈ പരിപാടി നടത്തുന്നത്.
ഇപ്പോൾ എന്നോടൊപ്പം പാലാക്കാരുടെ പ്രിയങ്കരി, നമ്മുടെ സ്വന്തം നാട്ടുകാരി, സിനിമാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കൊച്ചുമിടുക്കി, അതാണ് കൊച്ചുമിടുക്കിയായ മിയയാണ് നമ്മോടൊപ്പം ചേരുന്ന. മിയ, ഈ പ്രോഗ്രാമിന്റെ കാര്യം
ഓർമ്മ ഇന്റർനാഷണൽ പ്രസംഗ മത്സരമായിരുന്നു. അതിന്റെ ഫിനാലെ കഴിഞ്ഞു. ഒരുപാട് നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. വലിയ ക്യാഷ് പ്രൈസും 1,50,000 പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ക്യാഷ് പ്രൈസ് കിട്ടുന്ന രീതിയിൽ ഒരു ഗംഭീരമായ ഒരു മത്സരം തന്നെയായിരുന്നു, പ്രസംഗ മത്സരം തന്നെയായിരുന്നു. അതിന്റെ ഫിനാലേക്ക് വന്ന കുട്ടികൾക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയതിലൊക്കെ ഒത്തിരി സന്തോഷം.
ഇങ്ങനെയുള്ള പരിപാടി സംഘടിക്കുമ്പോൾ പിള്ളേർക്ക് ഒരു എനർജി കിട്ടുമല്ലോ, അത് കൂടുതൽ അവർ ഉയർച്ചയിലേക്ക് നയിക്കുമല്ലോ മിയ പിന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഇവിടെ സമ്മാനം കിട്ടിയ ഒരു മോള് പ്രസംഗം പറഞ്ഞപ്പോ പറയായിരുന്നു, കലോത്സവങ്ങൾക്ക് പോകുമ്പോഴത്തേക്കും പ്രസംഗ മത്സരത്തിന് അധികം ഓഡിയൻസ് പോലും ഉണ്ടാവാറില്ല. വളരെ കളർഫുൾ എന്ന് പറയാൻ പറ്റും, കളർലെസ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് പ്രസംഗ മത്സരങ്ങളൊക്കെ ഉള്ളതെന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോ അതിനെ ആ ലെവലിൽ നിന്നും എന്താ പറയുന്നത്, പിള്ളേരെ ആണെങ്കിലും പേരൻസിനെ ആണെങ്കിലും എല്ലാ തരത്തിലും അതിനെ ഒന്ന് ഉണർത്തുക എന്നുള്ള, പ്രസംഗ കലയെ ഉണർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഓർമ്മ ഇവിടെ ഇത്രയും വലിയൊരു മത്സരം നടത്തിയത്. അപ്പൊ അവരെ സമ്മതിക്കാതെ വയ്യ.
ഞങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും.
Okay,
ഇനിയും എല്ലാ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ.
thank you.
എല്ലാ ആശംസകളും.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.